മലയാള സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണ വെളിപ്പെടുത്തലുകളിൽ അന്വേഷണം ആരംഭിക്കാൻ പോലീസ്. I G Spurgeon Kumar നേതൃത്വം നൽകുന്ന പ്രത്യേക സംഘം നാളെ യോഗം ചേരും. ജസ്റ്റിസ് ഹേമയിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്ന സംഘം ആരോപണം ഉന്നയിച്ചവരെ നേരിൽ കാണും. അവർ പരാതിയും മൊഴിയും നൽകാൻ തയ്യാറാണെങ്കിൽ പ്രത്യേകം കേസെടുത്ത് അന്വേഷിക്കും. പോക്സോ കുറ്റമാണെങ്കിൽ പരാതിയില്ലാതെ കേസെടുക്കും. അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സലിം മലിക്കും തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ആദ്യം അഖിൽ ഷാ അൻസാറിലേക്ക്. അഖിൽ ഷാ, എന്തൊക്കെയാണ് ഈ പ്രത്യേക സംഘത്തിന്റെ തുടർ നീക്കങ്ങളുടെ വിശദാംശങ്ങൾ?
വേണു, ഈ സിനിമാ രംഗത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ അത് അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതീവ ഗുരുതരമായ ചില വെളിപ്പെടുത്തൽ കൂടി രംഗത്ത് വന്നതിന് ശേഷമാണ് ഇത്തരത്തിലൊരു അടിയന്തരമായി ഇന്നലെ മുഖ്യമന്ത്രിയും ഡി ജി പിയും അടക്കമുള്ളവർ ഒരു യോഗം ചേരുകയും ഇത്തരത്തിലൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും ചെയ്തത്. എന്തായാലും ഈ അന്വേഷണ സംഘത്തിൽ ഏഴ് പേരാണുള്ളത്. അത് ഉയർന്ന ഉദ്യോഗസ്ഥർ, I P S ഉദ്യോഗസ്ഥരായ നാല് വനിതകൾ അടങ്ങുന്ന ഒരു വിപുലമായ ഒരു സംഘമാണ് ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിവിധ ചലച്ചിത്ര രംഗത്തെ പ്രമുഖർക്കെതിരെ വിവിധ ആളുകൾ ഇത്തരത്തിൽ വലിയ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു, ലൈംഗിക ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. അതായിരിക്കും ആദ്യം ഈ അന്വേഷണ സംഘം പരിശോധിക്കുക എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലായിരിക്കണം ഈ അന്വേഷണം നടത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ നാളത്തെ യോഗത്തിൽ ചർച്ച ചെയ്യും. അതിന് പിന്നാലെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ, അതിലെ മൊഴികളടക്കം ആ ഈ അന്വേഷണ സംഘം പരിശോധിക്കും. അത് പരിശോധിച്ച് ഈ പറയുന്ന പരാതികൾ അല്ലെങ്കിൽ മൊഴികൾ കൊടുത്തവർക്ക് വീണ്ടും അതിൽ പരാതി ഉണ്ടെങ്കിൽ അവരുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തി ആ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുമെന്നുള്ള കാര്യവും കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുള്ള അധികൃതർ പറഞ്ഞിരുന്നു. ഏത് തരത്തിലായിരിക്കണം അന്വേഷണം നടത്തേണ്ടത് എന്നുള്ള കാര്യത്തിലുള്ള അറിയിപ്പുകളും അതുപോലെ തന്നെ വിശദമായ വിവരങ്ങളും ഈ യോഗത്തിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഈ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് ഹേമയോട് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസ് അന്വേഷിക്കുമെന്നുള്ള കാര്യവും നിലവിൽ പറയുന്നുണ്ട്. നാളെ ആയിരിക്കും ഈ നാളെ ചേരുന്ന നിർണായക യോഗത്തിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുക. നാളെ ഏതെങ്കിലും തരത്തിൽ കൂടുതൽ ആളുകളുടെ മൊഴി രേഖപ്പെടുത്തണോ, എവിടേക്ക്, ഏതൊക്കെ ജില്ലയിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ പരിശോധനകൾ നടത്തേണ്ടത്, മൊഴി രേഖപ്പെടുത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നാളത്തെ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയാകുമെന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികൾ ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന വെളിപ്പെടുത്തലുകളടക്കം വിശദമായി പരിശോധിക്കുമെന്നുള്ള കാര്യമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി, അഖിൽ ഷാ അൻസാറാണ് വിവരങ്ങൾ നൽകി.